ഹോസ്ദുർഗ് ബേക്കൽ ഉപജില്ലാ കലോത്സവം ശനിയാഴ്ച സമാപിക്കും. നിറഞ്ഞ സദസ്സിനു മുന്നിലാണ് കുട്ടികളുടെ സർഗവാസനകൾ മാറ്റുരച്ചു.
ഹോസ്ദുർഗ് ബേക്കൽ സബ് ജില്ലാ കലോത്സവം ശനിയാഴ്ച സമാപിക്കും. ഹോസ്ദുർഗ് സബ് ജില്ലാ കലോത്സവം കോടോത്ത് ഡോക്ടർ അംബേദ്കർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ബേക്കൽ സബ് ജില്ലാ കലോത്സവം ബേക്കൽ ഫിഷറീസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് നടക്കുന്നത്. കലോത്സവത്തിലെ ഏറ്റവും ആകർഷണ ഇനങ്ങളായ സംഘനൃത്തം, ഒപ്പന, കുച്ചുപ്പുടി, ഭരതനാട്യം തുടങ്ങിയവ കാണാനായി നിരവധി കലാ ആസ്വാദകരാണ് ഒഴുകിയെത്തിയത്. Kasaragod റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കരുത്തരായ രണ്ട് സബ് ജില്ലകളാണ് ബേക്കലും ഹോസ്ദുർഗും. ഇവ രണ്ടും ഒരേ ദിവസത്തിലെത്തിയത് അണിയറ പ്രവർത്തകർക്കും കുട്ടികൾക്കും ആസ്വാദകർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഹോസ്ദുർഗ് സബ് ജില്ലയിലെ 80 സ്കൂളുകളിൽ നിന്ന് 312 ഇനങ്ങളിലായി 4000-ത്തോളം കുട്ടികളാണ് വിവിധ മത്സരങ്ങളിലായി മാറ്റുരയ്ക്കാനെത്തിയത്. News bureau, Kanhangad.